WhatsApp people, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മറ്റൊരു വീഡിയോയുമായിട്ടാണ്, മറ്റൊരു ബിസിനസ് ആശയമായിട്ടാണ്. അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ് ആയ വിഷയമാണ്. വേറൊന്നുമല്ല, വെറും ആയിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റും. എന്താന്നല്ലേ? അതിന് മുന്നേ ഞാൻ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളൊക്കെ കുളിക്കുമ്പോൾ നമ്മുടെ കൈ ഒന്ന് പുറവശത്തേക്ക് എത്തത്തില്ല. നമ്മൾ സോപ്പൊക്കെ തേക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടം വരെയുള്ളൂ നമ്മുടെ കൈയൊക്കെ എത്തുന്നത്. കണ്ടോ? ഇപ്പൊ സോപ്പൊന്നും നമ്മളെ ഇങ്ങോട്ട് ചെയ്യാൻ ഇത് ചെയ്യാൻ തേക്കാൻ പറ്റത്തില്ല. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാനൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെറും ആയിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങി നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം. ഇതിന്റെ എം ആർ പി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇത് കണ്ടോ, ഇത് റബ്ബറാണ്. ബാത്തി സ്കൂബർ എന്നാണ് ഇതിന്റെ പേര്. ഇത് കണ്ടോ, വലിച്ചാലൊക്കെ നീളുമൊക്കെ ചെയ്യും. ഇത് പൊട്ടിപ്പോവും അങ്ങനെയൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാണ് ഇതിന്റെ ഇവിടെ എല്ലാം കണ്ടോ ഓരോ ബ്രഷ് പോലത്തെ സംഭവം. ഇതിലേക്ക് നമ്മൾ സോപ്പ് തേച്ചിട്ട് നമുക്കത് ഇത് കണ്ടോ, സോപ്പ് നമ്മൾ തേക്കുക. എന്നിട്ട് നമ്മൾക്ക് നല്ലപോലെ ഇത് ബാത്ത് ചെയ്യാൻ പറ്റും. എങ്ങനെയാന്നല്ലേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ സോപ്പ് ചെയ്യുക. ഇത് കണ്ടോ, നമുക്കിങ്ങനെ കണ്ടോ, അതോടൊപ്പം നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, നമ്മുടെ എല്ലാ ഭാഗത്തും സോപ്പ് കണ്ടോ എത്തും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് നല്ല രീതിയിൽ കണ്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചാണ്, നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ കാണിച്ചതാണ്. ഇത് ഞാൻ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കൊരു പത്തെണ്ണം നിങ്ങൾക്കിത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് വേണ്ട, ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാം. ഇത് കണ്ടോ, ഇത് ആളുകൾക്ക് എല്ലാ വീടുകളിലും വേണ്ടതാണ്. ആളുകൾക്കെല്ലാം ആവശ്യമായ ഒരു പ്രൊഡക്റ്റാണ്. ഇത് കണ്ടോ, റബ്ബറാണിത്. അത്യാവശ്യം നമുക്ക് കൈ എത്ര വേണമെങ്കിലും വലിയവരോ വണ്ണമുള്ളവരോ പിള്ളേർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഒരു പതിമൂന്ന് പീസും കൂടി ഉണ്ട്, ബാക്കി എല്ലാം തീർന്നു. ഇരുന്നൂറോളം പീസ് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ആകെ ഒരു പതിമൂന്നെണ്ണം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാം തീർന്നു. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ കൊടുക്കുക, ഉടനെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക. എന്നാൽ വേറൊന്നുമല്ല, നിങ്ങൾക്കിത് നല്ല പ്രയോജനമുണ്ട്. ഏത് വീടുകളിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കൊണ്ട് വിൽക്കുകയും ചെയ്യും ധൈര്യമായിട്ട്. ഇതാരും വാങ്ങാതിരിക്കുകയല്ല, എന്ന് വെച്ചാൽ അതുപോലെ നല്ല പ്രൊഡക്റ്റാണിത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്കത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ആളുകൾ പെട്ടെന്ന് എടുക്കും, പെട്ടെന്ന് തന്നെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റും.
പിന്നെ നിങ്ങൾക്ക് നമ്മൾ D T D C courier വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങൾ മുൻകൂട്ടി പൈസ ഇട്ടാൽ നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നേരത്തെ കൊറിയർ ഓഫീസിൽ ചെന്നിട്ട് നമ്മൾ പാക്കൊക്കെ ചെയ്തിട്ടാണ് ആയിട്ട് തരുന്നത്. ഇപ്പോൾ കുറേ ആളുകളായിട്ട് ചില ആളുകൾ എന്നെ പറ്റിക്കുന്നുണ്ട്. വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാക്കിങ് ചെയ്ത് ഇതെല്ലാം അടിച്ച് ബില്ലൊക്കെ അടിച്ച് വന്ന് കൊറിയർ ഓഫീസിൽ ചെല്ലുമ്പോൾ അവർ പറയും പൈസ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ മുടന്ന നയങ്ങൾ പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൈസ തന്നെങ്കിൽ മാത്രമേ പാക്ക് ചെയ്ത് അയച്ചു തരുള്ളൂ. ഇപ്പോൾ ഇതൊന്ന് കൊണ്ടുപോയി നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.